നേപ്പാളിൽ നടന്ന പാരാ തൈക്കോണ്ട ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടി കഞ്ഞിക്കുഴി സ്വദേശി പ്രമോദ് ദാസ്. ശാരീരിക പരിമിതികളെ അതിജീവിച്ചാണ് പ്രമോദ് തിളക്കമാർന്ന നേട്ടം കൈവരിച്ചത്. ഡിസംബർ ആദ്യവാരം നേപ്പാളിൽ നടന്ന പതിമൂന്നാമത് കൊറിയൻ അംബാസുഡർ അന്താരാഷ്ട്ര ഓപ്പൺ ചാമ്പ്യൻഷിപ്പിൽ പാരാ തൈക്കൊണ്ട വിഭാഗത്തിലാണ് കഞ്ഞിക്കുഴി സ്വദേശിയായ പ്രമോദ് ദാസ് വെള്ളി മെഡൽ നേടിയത്. ബാംഗ്ലൂരിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് പ്രമോദിന് സെലക്ഷൻ ലഭിച്ചത്. ജന്മന ഇടത് കൈയില്ലാത്ത പ്രമോദ് ദാസിന് വലത് കൈക്ക് സ്വാധീനവുമില്ല. കൈകളുടെ ഈ പരിമിതി കാലുകൾ കൊണ്ട് അതിജീവിച്ച ഫുട്ബോളിലും മാരത്തണിലും ഇപ്പോൾ തൈക്കൊണ്ടയിലും തിളക്കമാർന്ന വിജയം നേടിയിരിക്കുകയാണ്.
रात अति परिसकेको छ। मैले देखेको गर्नुभन्दा अगाडि तपाईँहरू एकको अगाडि आएर बसिदिनु होला, सजिलो हुनेछ, सहज हुनेछ सबैलाई, किनभने छिटो घर जान पाउनेछ। सम्मानित अतिथिज्यूहरू, आफ्नो विजेता खेलाडी खेलाडीहरूलाई एकका एकको अगाडि ल्याएर राखिदिनु होला। अब हामी केही बेरमा आज सम्पन्न भएको खेलहरूको मेडल वितरण कार्यक्रमतर्फ जाने गइरहेको छ। सुरेश गुरुङ, भिक्ट्री।
ഒൻപത് ലോക റെക്കോർഡുകളും ഏഷ്യയിലെ ആദ്യ ഫിഫ ലൈസൻസ് സർട്ടിഫിക്കറ്റ് കോച്ചുമാണ് പ്രമോദ്. ചെറുതോണി യൂണിവേഴ്സൽ തൈക്കൊണ്ട അക്കാദമി പരിശീലകനും ഇന്റർനാഷണൽ കോച്ചുമായ പോൾ ജോർജിന്റെ കീഴിൽ കഴിഞ്ഞ ആറു വർഷമായി ഇദ്ദേഹം പരിശീലനം നടത്തിവരുന്നുണ്ട്.
എനിക്ക് ഈ മെഡൽ നേടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ആ, രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു മെഡൽ നേടുക എന്നുള്ളത് ഒരു കായിക താരത്തിൻ്റെ ഏറ്റവും ആ, വലിയൊരു സ്വപ്നമാണ്. ആ നേട്ടത്തിന് പിന്നിലുണ്ടായ ആ, കഠിന പ്രയത്നത്തിലൂടെയും ആ, പ്ര- പ്രത്യേകിച്ചും എൻ്റെ ആ, കായിക അധ്യാപകരായ പരിശീലകനായ പോൾ മാഷിൻ്റെയും പ്രയത്നം കൊണ്ടും ആ, വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. കാരണം മറ്റുള്ള കുട്ടികളെക്കാളും ആ, വിഭിന്നമായിട്ടുള്ള ഒരു സാഹചര്യത്തിലായതിനാൽ ആ, കഠിന പ്രയത്നത്തിലൂടെയാണ് എന്നെ പഠിപ്പിക്കാൻ ആ, മാഷുടെ സഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നും നിരവധി കുട്ടികൾക്ക് കായിക രംഗത്ത് വളർന്നു വരുവാനും രാജ്യത്തിന് വേണ്ടി മെഡലുകൾ ലഭിക്കുവാനുമുള്ള സാഹചര്യം ഉണ്ടായിട്ടും അവർക്ക് സാമ്പത്തികപരമായിട്ടും പരിശീലിക്കാനുള്ള സാഹചര്യങ്ങളോ ആ, അതിനുള്ള സംവിധാനങ്ങളോ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ലാത്തതിനാൽ നിരവധി കുട്ടികൾ ആ, വളരെ പിന്നോക്കം പോകുന്ന അവസ്ഥയാണ് ഇടുക്കി ജില്ലയിലുള്ളത്. അതിനുവേണ്ട സൗകര്യങ്ങളും ആ, പ്രോത്സാഹനങ്ങളും നൽകിയാൽ വീണ്ടും നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നും നിരവധി അന്തർദേശീയ താരങ്ങളെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കും.
ശാരീരിക പരിമിതികളെ അതിജീവിച്ച് തിളക്കമാർന്ന നേട്ടം കൈവരിച്ച പ്രമോദ് ഇടുക്കി കളക്ട്രേറ്റിലെ റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥൻ കൂടിയാണ്.